നമസ്കാരം. അനേകം പുഷ്പങ്ങളും സസ്യങ്ങളും നാം വളർത്തുന്നതാകുന്നു. ഇവ വീടിന് ഭംഗിയും മനോഹാരിതയും വർദ്ധിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ അറിയാതെ തന്നെ വീടുകളിൽ പോസിറ്റീവ് ഊർജവും വർദ്ധിപ്പിക്കുവാൻ പ്രത്യേകമായ കഴിവ് തന്നെയാണ് ഉള്ളത്. കൂടാതെ ജീവിതത്തിൽ ഉയർച്ചയും സൗഭാഗ്യങ്ങളും ഈ സസ്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക തന്നെ ചെയ്യും. അതിനാൽ ചില സസ്യങ്ങളെ വീടുകളിൽ നട്ടു വളർത്തേണ്ടത് അനിവാര്യവുമാണ്. എന്നാൽ ഇവ നട്ടു വളർത്തുമ്പോൾ ചില കാര്യങ്ങൾ നാം പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതുമാണ്. അതിൽ പ്രധാനമാണ് ദിശ. അതിനാൽ തന്നെ ഓരോ ദിശയ്ക്കും പ്രത്യേകമായ ഊർജവുമുണ്ട്. ആ ഊർജവുമായി ബന്ധപ്പെട്ട വസ്തുക്കളാണ് ആ സ്ഥലത്തെ കൂടുതലായി പ്രാധാന്യത്തോടെ തന്നെ നമുക്ക് നേട്ടങ്ങൾ നൽകുന്നത്. അത്തരത്തിൽ വളരെയേറെ പോസിറ്റീവായി കരുതപ്പെടുന്ന ഒരു പുഷ്പമാണ് ശംഖുപുഷ്പം. ശംഖുപുഷ്പം എപ്രകാരം വളർത്തണം എന്നും ഏത് ദിശയിൽ നടുകയാണ് എങ്കിൽ ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ തേടിയെത്തും എന്നും ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ഒന്നിൽ കൂടുതൽ ദേവതകൾക്ക് പ്രാധാന്യമുള്ള പുഷ്പമാണ് അപരാജിത പുഷ്പം അഥവാ ശംഖുപുഷ്പം. പ്രധാനമായും ശാസ്താവിനും പരമശിവനും വിശേഷപ്പെട്ട പുഷ്പമായി പറയുന്നു. എന്നാൽ വിഷ്ണു ഭഗവാനും ദേവിക്കും ഒരേപോലെ പ്രാധാന്യമുള്ള പുഷ്പം കൂടിയാണ് ശംഖുപുഷ്പം. നീലകണ്ഠനായ പരമശിവനെ പ്രതിനിധീകരിക്കുന്നു എന്നും വിശ്വാസമുണ്ട്. അതിനാൽ തന്നെ ദുർഗാദേവിക്ക് സമർപ്പിക്കുന്നതും വിശേഷം തന്നെയാണ്. ഇതിലൂടെ ദേവീപ്രീതിക്കും കാരണമാകുന്നു. വരാഹിദേവിക്കും ഈ പുഷ്പം സമർപ്പിക്കാവുന്നതാണ്. ശനി പ്രീതിക്കായി ശനിയാഴ്ച ശാസ്താവിന് അല്ലെങ്കിൽ പരമശിവന് ഈ പുഷ്പം സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ് എങ്കിൽ സർവ ഐശ്വര്യങ്ങൾ തന്നെ വന്നു ചേരും. വിഷ്ണു ഭഗവാന്റെ പാഞ്ചജന്യം ശംഖുമായി ഈ പുഷ്പത്തിനെ പ്രകീർത്തിക്കുന്നതുമാണ്. ഐതിഹ്യത്തെക്കുറിച്ച് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ദേവന്മാരുടെ പൂന്തോട്ടത്തിലാണ് ഇവ ഉണ്ടായിരുന്നത്. ഇപ്രകാരമാണ് ഐതിഹ്യം. എന്നാൽ അവിടെ നിന്നും ഗുരു ശുക്രാചാര്യരാണ് സ്വർഗത്തിൽ നിന്നും ഭൂമിയിലേക്ക് ഈ പുഷ്പം കൊണ്ടുവന്നത് എന്നാണ് വിശ്വാസം. അതിനാൽ അത്രമേൽ പുണ്യമായ സസ്യമാണ് ഇത്. അതിനാൽ വീടുകളിൽ പൂക്കുന്നത് തന്നെ മഹാഭാഗ്യമാകുന്നു. ചിലയിടങ്ങളിൽ ഈ ചെടി ദുർഗാദേവിയുടെ അവതാരമായി തന്നെ കരുതപ്പെടുന്നതുമാകുന്നു. അതിനാൽ തന്നെ ദൈവിക സസ്യമായി തന്നെ ഇവയെ കരുതപ്പെടുന്നു എന്ന് തന്നെ പറയാം. അതിനാൽ ഇവയെ പരിപാലിക്കുന്നത് പോലും ഏറ്റവും വിശേഷപ്പെട്ട കാര്യമാകുന്നു. ഈശ്വരാധീനമുള്ള ഭൂമിയിൽ മാത്രമേ ഇവ വളരുകയും അതേപോലെ പൂവിടുകയും ചെയ്യൂ. ഇതും ഒരു പ്രത്യേകതയായി തന്നെ പറയാം.
ഏത് ഭൂമിയിൽ ഇവ വളരുന്നുവോ ആ ഭൂമിയിൽ ഈശ്വരാധീനം ഇരട്ടിച്ചിരിക്കുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. സംഖ്യയ്ക്കും വളരെയധികം പ്രാധാന്യമുണ്ട്. ഒറ്റ സംഖ്യയുമായി ബന്ധപ്പെട്ട് ഇവ പരാമർശിക്കുന്നതാകുന്നു. അതായത് ഒറ്റ സംഖ്യയിൽ പൂക്കുന്നത് ഏറ്റവും ശുഭകരം തന്നെയാകുന്നു. ഇല കാണാത്ത രീതിയിൽ ഇവ പൂവിടുന്നതും ഭാഗ്യമായി തന്നെ പറയാം. സമ്പൽ സമൃദ്ധി തുടങ്ങിയ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. നല്ല കാലം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ആരംഭിക്കാൻ പോകുന്നു എന്ന് തന്നെ ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കും. അതിനാൽ ഇപ്രകാരം നിങ്ങളുടെ വീടുകളിൽ സംഭവിക്കുന്നുണ്ട് എങ്കിൽ അത് ഈശ്വരാധീനം നാൾക്ക് നാൾ വർദ്ധിച്ചതിനാലാണ് എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ വീടുകളിൽ വളർത്തുമ്പോൾ നാം ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ശരിയായ രീതിയിൽ ഈ പുഷ്പം പരിപാലിക്കേണ്ടത് അനിവാര്യമായ ഒരു കാര്യമാകുന്നു. പ്രധാനമായും ഈ പുഷ്പം വൃത്തിയുള്ളിടത്ത് മാത്രമേ വളർത്തുവാൻ പാടൂ. അതേപോലെ അപ്രകാരം പരിപാലിക്കേണ്ടതും അനിവാര്യമാണ് എന്ന് തന്നെ പറയാം. കൂടാതെ ഇവ വീടുകളിൽ നിൽക്കുന്നതിലൂടെ ആ വീടുകളിൽ വളരെയധികം ഉയർച്ച വന്നു ചേരും. വീടുകളിൽ ഭാഗ്യം വർദ്ധിക്കുന്നതിനും ഇവയെ വളർത്തുന്നതിലൂടെ സാധിക്കും എന്ന് തന്നെ മനസ്സിലാക്കാം. അത്രമേൽ പ്രാധാന്യം ഇവയെ വളർത്തുന്നതിലൂടെ ഒരു വീടുകളിലേക്ക് വന്ന് ചേരുന്നതാണ്. ദിശയുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. എല്ലാ ദിശകളിലും ശരിയായ ദിശയിൽ നട്ടു വളർത്തിയാൽ മാത്രമേ ഫലം ലഭിക്കൂ എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. പ്രധാനമായും ഔഷധമൂല്യമുള്ള ഒരു ചെടിയാണ് ശംഖുപുഷ്പം. അതിനാൽ തന്നെ കിഴക്ക് വടക്ക് ദിശകളിൽ വളർത്തുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. വടക്ക് കിഴക്ക് ദിശയിൽ വളർത്തുന്നതും ഏറ്റവും ശുഭകരമായ കാര്യമാണ് എന്ന് തന്നെ പറയാം. കൂടാതെ വടക്ക് കിഴക്കിൽ ദിശയിലുള്ള ഒരു ചെടിച്ചട്ടിയിൽ ഇവ നട്ടു വളർത്തുകയാണ് എങ്കിൽ അത് ഏറ്റവും ശുഭകരമാകുന്നു. ഇവ പരിപാലിക്കുന്നതിലൂടെ ഇരട്ടി നേട്ടങ്ങൾ വന്നു ചേരും. ഇവ വളരുന്നതിനോടൊപ്പം തന്നെ ചില അത്ഭുതകരമായ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടേയിരിക്കും. ഭാഗ്യം വർദ്ധിക്കും. അതേപോലെ തന്നെ ജീവിതത്തിൽ സാമ്പത്തികപരമായ പ്രയാസങ്ങളുണ്ട് എങ്കിൽ അത്തരം പ്രയാസങ്ങൾ വഴിമാറുന്നതിനുള്ള ചില അവസരങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. അതിനാൽ ദിശയ്ക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. ശരിയായ ദിശയിൽ വച്ചാൽ മാത്രമേ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഫലം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരികയുള്ളൂ. അതേപോലെ തന്നെ നാം മനസ്സിലാക്കേണ്ടതായ ഒരു കാര്യമുണ്ട്. ഈ പുഷ്പം നിങ്ങളുടെ വീടുകളിലുണ്ട് എങ്കിൽ നിത്യവും വിളക്ക് തെളിയിക്കുന്ന അവസരത്തിൽ ഓരോ ശംഖുപുഷ്പം വിളക്കിനു മുൻപിൽ സമർപ്പിക്കുന്നത് ഏറ്റവും വിശേഷപ്പെട്ട കാര്യമാകുന്നു. ഇതിലൂടെ ശിവകടാക്ഷം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. വിഷ്ണു കടാക്ഷം, ദേവീ കടാക്ഷം നിങ്ങളുടെ വീടുകളിലേക്ക് വന്നു ചേരുവാൻ ഏറ്റവും ഉത്തമം തന്നെയാണ് ഈ ചെടി അഥവാ ഈ പുഷ്പം നിത്യവും ഭഗവാന് സമർപ്പിക്കുന്നതിലൂടെ വന്നു ചേരുക.
നാൾക്ക് നാൾ ഉയർച്ച വന്നു ചേരും എന്ന കാര്യം തീർച്ച തന്നെയാണ്. ഭഗവാനെ പൂർണ്ണമായും മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുന്നതിന് മുൻപ് ഭഗവാന് ഒരു ശംഖുപുഷ്പം സമർപ്പിച്ചുകൊണ്ട് പഞ്ചാക്ഷരി ജപം ആരംഭിക്കുന്നതും ഏറ്റവും വിശേഷപ്പെട്ട കാര്യം തന്നെയാകുന്നു. പ്രധാനമായും ശംഖുപുഷ്പവുമായി ബന്ധപ്പെട്ട് ഇത്രയും കാര്യങ്ങളാണ് പരാമർശിക്കാനായിട്ടുള്ളത്. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് ശംഖുപുഷ്പം വീടുകളിൽ വളർത്തുകയും ഈ കാര്യം ചെയ്യുകയും ചെയ്യുകയാണ് എങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ചയും അതേപോലെ തന്നെ ഭാഗ്യവും വർദ്ധിപ്പിക്കുന്നതാണ്. ഏവർക്കും ഈശ്വര കടാക്ഷത്താൽ ഉയർച്ച വന്ന് ചേരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.